വചനമൊഴി. ഏലിയാ സ്ലീവ മൂശക്കാലം ഏഴാം ഞായർ. വചനഭാഗം പുറപ്പാട് 33:12-17, ജെറേമ്യ 20:7-13, 2 കോറിന്തോസ് 1:3-7, മത്തായിയുടെ സുവിശേഷം 11:25-30. ഏലിയ സ്ലീവ മൂശക്കാലങ്ങളിലെ ഏഴാം ഞായർ, അതായത് സ്ലീവാക്കാലം നാലാം ഞായറാഴ്ച ധ്യാന വിഷയമാക്കുന്ന തിരുവചന ഭാഗങ്ങളെല്ലാം ക്ലേശങ്ങളിലും സഹനങ്ങളിലും ആശ്വാസമേകി കൂടെയായിരിക്കുന്ന ദൈവസാന്നിധ്യത്തെക്കുറിച്ചാണ്. സ്വർഗോന്മുഖമായ യാത്രയാണ് മനുഷ്യജീവിതം. ആ യാത്രയിൽ ക്ലേശങ്ങളും സഹനങ്ങളുമുണ്ട്, ആകുലതകളും അസ്വസ്ഥതകളും ഉണ്ടാകും. എന്നാൽ ദൈവസാന്നിധ്യ ബോധത്തിൽ മുന്നോട്ട് നീങ്ങണമെന്നും ശാന്തതയുടെയും പ്രത്യാശയുടെയും മാർഗത്തിൽ മുന്നേറണമെന്നും ഇന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പുറപ്പാട് പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാം പ്രഘോഷണത്തിൽ വാഗ്ദത്ത നാട്ടിലേക്കുള്ള യാത്രയിൽ മൂശയുടെ കൂടെയായിരിക്കുന്ന ദൈവസാന്നിധ്യത്തെക്കുറിച്ചാണ് നാം ധ്യാനിക്കുന്നത്. വാഗ്ദത്ത നാട്ടിലേക്കുള്ള യാത്രയിൽ മൂശയ്ക്കും ഇസ്രായേൽ ജനത്തിനും കഷ്ടതകളും ആകുലതകളും ഉണ്ടായിരുന്നു. ആ യാത്രയിൽ മോശെ ദൈവത്തെ അറിഞ്ഞിരുന്നു. ഇന്ന് വായിക്കുന്ന വചനഭാഗത്തിന് തൊട്ടു മുൻപിലുള്ള വചനം ഇപ്രകാരം പറയുന്നു: ഒരുവൻ തൻ്റെ സുഹൃത്തിനോട് എന്ന വിധം കർത്താവ് മോശയോട് മുഖാമുഖം സംസാരിച്ചിരുന്നു. മോശ കർത്താവിനോട് ചോദിക്കുന്നു, അങ്ങ് ഈ ജനത്തെ നയിക്കുക എന്ന് ആവശ്യപ്പെടുന്നു, ആരെയാണ് എൻ്റെ കൂടെ അയക്കുക? അങ്ങ് കൂടെ വരുന്നില്ലെങ്കിൽ ഞങ്ങളെ പറഞ്ഞയക്കരുതേ. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്റെ കൂടെ വരികയും നിനക്കാശ്വാസം നൽകുകയും ചെയ്യും. കൂടെയായിരുന്നു കൊണ്ട് ആശ്വാസം നൽകുന്ന ദൈവസാന്നിധ്യമാണ് മൂശയ്ക്ക് യാത്ര മുന്നോട്ട് നയിക്കുന്നതിന് കരുത്തു നൽകുന്നത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള രണ്ടാമത്തെ പ്രഘോഷണത്തിൽ പരാതിയോടെയുള്ള ജെറമിയായുടെ വാക്കുകളാണ് നാം ശ്രവിക്കുന്നത്. കർത്താവിന്റെ വചനം പ്രസംഗിച്ച് ഇറങ്ങിപ്പുറപ്പെട്ട ജെറമിയായിക്ക് സഹനവും പരിഹാസവുമായിരുന്നു നേരിടേണ്ടി വരുന്നത്.
കർത്താവിന്റെ വചനം നിന്ദനത്തിന് ഹേതുവായി തീരുന്നുവെന്ന് പ്രവാചകൻ വിലപിക്കുന്നു. തന്റെ പതനം കാത്തിരിക്കുന്നവർ ചുറ്റും ഭീകരത സൃഷ്ടിക്കുന്നു. അവർ പറയുന്നു, നമുക്കവനെ തോൽപ്പിക്കാം. എന്നാൽ പ്രവാചകന്റെ ശക്തി വീരയോദ്ധാവിനെ പോലെ കർത്താവ് തന്റെ കൂടെയുണ്ട് എന്നതായിരുന്നു. അതിനാൽ തന്നെ പീഡിപ്പിക്കുന്നവർക്ക് കാലിടറാനും അവർ വിജയിക്കുകയില്ലെന്നും ജെറമിയായ്ക്ക് ഉറപ്പായിരുന്നു. ജീവിതയാത്രയിൽ സഹനങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ഒരു ധീരയോദ്ധാവിനെ പോലെ കൂടെയുള്ള കർത്താവിനെ തിരിച്ചറിയുവാനാണ് തിരുവചനം പറയുന്നത്. കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ സകല സമാശ്വാസത്തിന്റെയും കാരുണ്യത്തിന്റെയും ദൈവമെന്നാണ് ഈശോ മിശിഹായുടെ പിതാവായ ദൈവത്തെ വിളിച്ചിരിക്കുന്നത്. സഹനത്തിലും സമാശ്വാസത്തിലും പങ്കാളിയാകുന്ന ദൈവ സാന്നിധ്യത്തെക്കുറിച്ചാണ് ശ്ലീഹ പറയുന്നത്. നാം ദൈവത്താൽ സമാശ്വാസിപ്പിക്കപ്പെടുന്നത് സഹനമനുഭവിക്കുന്നവർക്ക് നാം സമാശ്വാസമാകുന്നതിനു വേണ്ടിയാണ്. മിശിഹായുടെ സഹനത്തിൽ പങ്കാളിയാകുന്നത് പോലെ മിശിഹ വഴി തങ്ങളുടെ സമാശ്വാസവും സമർത്ഥമാകുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്. അധ്വാനിക്കുന്നവരെയും ഭാരം വഹിക്കുന്നവരെയും തൻ്റെ പക്കലേക്ക് വിളിക്കുകയും അവർക്ക് വിശ്രമം നൽകുമെന്ന് ഉറപ്പ് നൽകി ക്ലേശിതരുടെയും പീഡിതരുടെയും കൂടെയായിരിക്കുന്ന മിശിഹായെയാണ് സുവിശേഷത്തിൽ നാം കാണുന്നത്. വിശ്രമിക്കുക എന്നാൽ ദൈവത്തോടു കൂടെയായിരിക്കുക എന്നാണ് അർത്ഥം. എപ്രകാരമാണ് ആ വിശ്രമം കണ്ടെത്തേണ്ടത് എന്നും ഈശോ പറയുന്നുണ്ട്. തന്നിൽ നിന്ന് പഠിക്കുവാനാണ് അവിടുന്ന് ആവശ്യപ്പെടുന്നത്. താൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ, എൻ്റെ നുകം മൃദുവും ഭാരം ലഘുവുമാണ്. കർത്താവിന്റെ നുകം എന്താണ് എന്ന് പ്രഭാഷകന്റെ പുസ്തകം 51:26 പറയുന്നുണ്ട്. കർത്താവിന്റെ പ്രബോധനമാണ് അവിടുത്തെ നുകം. അവിടുത്തെ പ്രബോധനം എളിമയോടെ സ്വീകരിക്കുന്നവർക്ക് അവിടുത്തോടുകൂടെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കാം. അവിടുത്തെ പ്രബോധനം ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചുവെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയെന്ന് ഈശോ പറയുന്നു. കർത്താവിനെ സ്വീകരിക്കാത്തവരാണ്, അവിടുത്തെ പ്രബോധനം തിരസ്കരിച്ചവരാണ് സ്വയം ബുദ്ധിമാന്മാരെന്നും വിവേകികളെന്നും വിചാരിക്കുന്നവരായ ഇക്കൂട്ടർ.
എന്നാൽ ശിശുക്കൾ എന്ന് പറയുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് കർത്താവിൻ്റെ വചനത്തിന് ചെവി കൊടുക്കുന്നവരാണ്. എളിമയോടെ വിനയത്തോടെ കർത്താവിൻ്റെ പ്രബോധനം സ്വീകരിക്കുന്നവരാണ്. ഭൗതിക ജ്ഞാനത്തിൻ്റെ കണ്ണുകളിലൂടെ മാത്രം നോക്കിയാൽ അപ്രകാരം വചനമന്വേഷിക്കുന്ന മനുഷ്യർക്ക് ദൈവിക രഹസ്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുകയില്ല. നിയമജ്ഞരും ഫരീസേയരും കർത്താവിൻ്റെ ശാസന ഏറ്റുവാങ്ങുന്നത് അവർ നിയമം വ്യാഖ്യാനിച്ച് അതിനെ ഭാരമുള്ളതാക്കി മാറ്റുകയും എന്നാൽ അത് പാലിക്കുന്നതിന് ചെറുവിരൽ കൊണ്ട് സഹായിക്കാതിരിക്കുകയും ചെയ്യുന്നതിനാലാണ്. എന്നാൽ മിശിഹ നിയമത്തെ സ്നേഹത്തിന്റെ നിയമമായി വ്യാഖ്യാനിക്കുകയും ശത്രുവിനെ പോലും സ്നേഹിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ നിയമം പൂർത്തിയാക്കുകയും ചെയ്തു. അവിടുന്ന് നിയമം വ്യാഖ്യാനിച്ചപ്പോൾ അത് മധുരിതമായി എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതുമായി മാറി. തന്നിൽ നിന്ന് പാഠം പഠിക്കുവാനാണ് ഈശോ ആവശ്യപ്പെടുന്നത്. വിശുദ്ധ അഗസ്ത്യൻ ഈ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നു, ലോകത്തെക്കുറിച്ച് പഠിക്കാനോ അത്ഭുതങ്ങൾ ചെയ്യാനോ മരിച്ചവരെ ഉയർപ്പിക്കാനോ അല്ല നാം മിശിഹായിൽ നിന്ന് പഠിക്കേണ്ടത്, മറിച്ച് എളിമയും ശാന്തതയുമാണ്. വലിയ കെട്ടിടം പണിയണമെങ്കിൽ ആഴമായ അടിത്തറ വേണം. അതാണ് എളിമ. കെട്ടിടത്തിന്റെ ഉയരം വർദ്ധിക്കുന്നതനുസരിച്ച് അടിത്തറയുടെ ആഴവും വർദ്ധിക്കണം. എളിമ കൂടാതെ ഉയർച്ചയില്ല. സ്വയം ശൂന്യമാക്കിക്കൊണ്ട് ദൈവിക രഹസ്യം പൂർണ്ണമായും വെളിപ്പെടുത്തിയ മിശിഹ ഒരു ശിശുവായാണ് ഭൂമിയിൽ അവതരിച്ചത്. കർത്താവ് നൽകുന്ന വിശ്രമമാണ് ഏലിയാ ശ്ലീവാ മോശക്കാലത്തെ പ്രധാന വിചിന്തന വിഷയം. സുവിശേഷത്തിലൂടെ ഈശോ ഇന്ന് വിളിക്കുന്നതും ആ വിശ്രമത്തിലേക്കാണ്. കർത്താവിൻ്റെ പ്രബോധനങ്ങളെ സ്വീകരിച്ച് അവിടുന്ന് നിന്ന് പാഠം പഠിച്ച് നിത്യ സൗഭാഗ്യത്തെ നോക്കി പാർത്തിരിക്കാൻ ക്ലേശങ്ങളും പീഡനങ്ങളും ഉണ്ടാകുമ്പോൾ നിരാശരാകാതെ പ്രത്യാശയിൽ വ്യാപരിച്ച് ഈ ആരാധനക്രമകാലത്തിൻ്റെ ചൈതന്യം ജീവിക്കുവാൻ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. അതിനായി നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.